പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള വേറൊരു ചോദ്യമാണ് നമ്മളല്ലെങ്കിൽ ഈ ഒരു പാഠത്തിൽ നിന്ന് വരുന്നതാണ് നമ്മുടെ സർക്കിൾ measures എന്ന് പറയുന്ന പാഠം. എന്ന് വെച്ചാൽ വൃത്തങ്ങളുടെ അളവുകൾ എന്ന് പറയുന്ന പാഠം. ആ പാഠത്തിൽ നിന്ന് ആകെ പഠിക്കാനുള്ള രണ്ട് കാര്യം, ഒന്ന് പെരിമീറ്റർ, ഒന്ന് ഏരിയ. എന്ന് വെച്ച് കഴിഞ്ഞാല് മലയാളത്തിൽ പറയുമ്പോൾ ചുറ്റളവ്. ആരുടെ ചുറ്റളവ്? വൃത്തത്തിന്റെ ചുറ്റളവ് അല്ലെ? ഏരിയ എന്ന് വെച്ചാല് പരപ്പളവ്. അത് കാണാനുള്ള സമവാക്യം ഒന്ന് 2 പൈ ആർ, ഒന്ന് പൈ ആർ സ്ക്വയർ. ഇത് പൈ ആണ്. എന്താണ് ഈ പൈ? പൈ എന്ന് വെച്ചാൽ എന്താണ്? നമ്മളൊരു വൃത്തം എടുക്കുകയാണെങ്കിൽ ആ വൃത്തത്തിന്റെ ഡയമീറ്റർ എന്ന് വെച്ചാൽ വ്യാസം, കറക്റ്റ് നടുക്ക് കൂടെ വരക്കുന്ന വര, അത് ഒന്നാണെങ്കിൽ, ഒന്ന് എന്ന് പറയുന്ന അളവാണെങ്കിൽ ഈ വൃത്തത്തിനെ ഞാനിങ്ങനെ വലിച്ചു നിവർത്തുകയാണ്. അപ്പൊ നമുക്കൊരു വര പോലെ കിട്ടുമല്ലോ. എന്ന് വെച്ചാൽ ഈ ചുറ്റുള്ള ഇതാ ഈ കാണുന്ന വരല്ലേ, അപ്പൊ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന വര, അതിനെ ഞാൻ നിവർത്തിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയത്. അതിന്റെ അളവ് 3.14 എന്ന് പറഞ്ഞിട്ട് അവസാനിക്കാത്തൊരു നമ്പർ ആയിരിക്കും, അവസാനിക്കാണ്ട് പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു നമ്പർ ആയിരിക്കും. ഓക്കെ, അങ്ങനെയുള്ള ഒരു നമ്പർ, ആ നമ്പറിനെ നമ്മൾ എന്ത് വിളിക്കും? പൈ എന്ന് വിളിക്കും. കാരണം എന്താ? ഇത് നമ്മൾ രണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു വരേന്റെ അളവ് നമ്മൾ നിവർത്തി കഴിഞ്ഞാൽ കിട്ടുക 2 × 3.14. ഒരു വര 3.14, അപ്പൊ രണ്ട് വര 2 3. അപ്പൊ ഇതിങ്ങനെ ഈ ഒരു നമ്പർ അവസാനിക്കാതെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് നമ്പർ ഉണ്ടാവും പോയിന്റിന് ശേഷം. അതൊരു പറയാൻ ബുദ്ധിമുട്ടല്ലേ? ആ ബുദ്ധിമുട്ടുകൊണ്ട് ഈ ഒരു നമ്പർ നമ്മൾ പൈ എന്ന് വിളിച്ചു, അത്രേ ഉള്ളൂ. അപ്പോ ഇത്രയേ ഉള്ളൂ. എന്താണ് പൈ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് എന്ന് പറയുന്ന വ്യാസമുള്ള ഡയമീറ്റർ ഉള്ള ഒരു വൃത്തത്തിന്റെ ചുറ്റളവ്, ഒരു സർക്കിളിന്റെ പെരിമീറ്റർ, അതാണ് എന്ത്? പൈ. അത് രണ്ടാവുമ്പോ എന്താവും? 2 പൈ ആവും. മൂന്നാവുമ്പോ 3 പൈ ആവും. നാലാവുമ്പോ 4 പൈ ആവും. അതുകൊണ്ടാണ് ഇക്വേഷൻ എന്ന് വന്നത് ഡയമീറ്റർ, വ്യാസത്തിന്റെ കൂടെ പൈ ചേർത്താൽ മതി എന്ന് പറഞ്ഞ് വന്നു. അപ്പൊ ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് ഈ ഒരു പാഠത്തിന്റെ എന്ത് കണ്ടുപിടിക്കാനാണ്? ഓരോ വൃത്തത്തിന്റെയും ചുറ്റളവും പരപ്പളവും കണ്ടുപിടിക്കാനാണ്. അപ്പൊ നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യം ഉണ്ടാവും, ജസ്റ്റ് ചോദിക്കാണ്, ഇതാ ഈ ഒരു വൃത്തം, ഓക്കെ, ആ വൃത്തത്തിന്റെ ആരം 5 സെന്റിമീറ്റർ, ഇതിന്റെ പരപ്പളവും കാണണം, ചുറ്റളവും കാണണം, സർക്കംഫറൻസും കാണണം. പെരിമീറ്ററിന്റെ വേറൊരു പേരാണ് സർക്കംഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അതും കാണണം, പരപ്പളവും കാണണം, ഏരിയയും കാണണം. എങ്ങനെ കാണും? എങ്ങനെയാണ്? ദാ ഈ കാണുന്ന സമവാക്യം എന്താ? പെരിമീറ്റർ ഓർ സർക്കംഫറൻസ് എന്താ എഴുതിയാൽ ഞാൻ സർക്കംഫറൻസ് സി വെച്ച് എഴുതാം. ഓക്കെ, സി ഈക്വൽ ടു എന്താണ് equation? 2 pi r. 2 into pi into r. R എത്രയാ? 5 കൊടുത്താൽ മതി. അപ്പൊ 2 5 10 പൈ. ഈ പൈക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് 3.14 ഒക്കെ കൊടുക്കാം. എപ്പോ? അപ് ടു 2 ഡെസിമൽ, 2 ദശാംശ സ്ഥാനങ്ങൾ വരെ കണ്ടുപിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ മാത്രം കൊടുത്താൽ മതി, അല്ലേ കൊടുക്കണ്ട. ഇങ്ങനെ എഴുതിയാൽ മതി, 10 പൈ. ഇനി ഇതിന്റെ പരപ്പളവാണ്. അപ്പൊ പരപ്പളവ് ഏരിയ എത്രയാ പറഞ്ഞോ? പരപ്പളവ് pi r square, pi into r. R ആരവിടെ? 5. അപ്പൊ 5-ന്റെ സ്ക്വയർ എത്ര കിട്ടുക? 5-ന്റെ സ്ക്വയർ 25 പൈ. കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിക്കും ഈ സമവാക്യം എന്തിനാ? ഇതാ നമ്മുടെ ആരം എത്രയാണ്? 5 അല്ലേ? അപ്പൊ വ്യാസം എത്രയായിരിക്കും? 10 ആവും അല്ലേ? 5 5 ഇത്ര കൂട്ടി എത്രയായി? 10ആയി. ആ 10-ന്റെ കൂടെ പൈ ചേർത്താൽ മതി. അങ്ങനെ നമുക്ക് പെരിമീറ്റർ കണ്ടുപിടിക്കാം അല്ലേ? കറക്റ്റ് അല്ലേ? ആരം 5 ആയിട്ടുണ്ടെങ്കിൽ 10 പൈ അല്ലേ നമുക്ക് കിട്ടിയേ? ഇവിടെ 10 വെച്ച് ചെയ്തപ്പോഴും കിട്ടിയത് കറക്റ്റ് അല്ലേ? അപ്പൊ ആ രണ്ടും വെച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ഏത് ഇക്വേഷൻ വേണമെങ്കിലും ഉപയോഗിക്കാം. ആരം തന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇത് വെച്ച് ചെയ്യാം. വ്യാസമാണ് തന്നെങ്കിൽ ആരത്തിന് വ്യാസത്തിന് പകുതി എന്ന് വെച്ചാൽ ഡയമീറ്ററിന്റെ ഹാഫാണ് റേഡിയസ്. ആ ഒരു കൺസെപ്റ്റ് ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ഈ സമവാക്യം ഉപയോഗിച്ചാൽ എല്ലായിടത്തും ഇത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ആ രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പൊ പരീക്ഷയ്ക്ക് വരുന്ന രീതി വേറെ ആയിരിക്കും, അത് നമുക്ക് നോക്കാം. അപ്പോ ഇതാ നമ്മുടെ ഒരു ചോദ്യമാണ്. ഈ ഒരു ചിത്രത്തില് എന്തിന്റെ പരപ്പളവും ചുറ്റളവും കാണണം? ഈ വൃത്തത്തിന്റെ പരപ്പളവും ചുറ്റളവും കാണണം. അപ്പൊ ആദ്യം പരപ്പളവും ഏരിയ അല്ലെ, അത് കാണാനുള്ള സമവാക്യം എന്താ? Pi r square. ഇനി ചുറ്റളവ് സി സർക്കംഫറൻസ്, അത് കാണാനുള്ള ഇക്വേഷൻ എന്താ? 2 pi r. ഇനി സിക്ക് പകരം പി എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എഴുതാം. അപ്പൊ 2 പൈ ആർ. ഈ രണ്ട് ഇക്വേഷനാണ് നമുക്ക് വേണ്ടത്. എന്ന് വെച്ചാൽ ഇവിടെ ആരം വേണം? റേഡിയസ് വേണം, ആരം വേണം. തന്നിട്ടുണ്ടോ ഇതിൽ? ഇതാ ഈ ഒരു ചതുരം, ഒരു റെക്റ്റാങ്കിളിന്റെ രണ്ട് വശം തന്നല്ലാതെ തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആരം കണ്ടുപിടിക്കണം. ആരാണ് ആരം? ഇതാ ഇത് ഡയമീറ്റർ ആണ്, കറക്റ്റ് സെന്റർ കൂടെയല്ലേ പോകുന്നത് അല്ലെ? ഒരു ചതുരത്തിന്റെ ഡയഗണലായിട്ട് വരയ്ക്കുന്ന ആള് ഒരു വൃത്തത്തിന്റെ ഉള്ളിലാണെങ്കിൽ അതായിരിക്കും നമ്മുടെ എന്ത് ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം എന്ന് പറയുന്നത്. അതിന്റെ പകുതിയല്ലേ ആറ് അല്ലേ? അപ്പൊ ഇതിന്റെ പകുതി കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഇത് ഫുള്ള് കണ്ടുപിടിച്ചാൽ മതി. അത് കണ്ടുപിടിച്ചിട്ട് അതിന്റെ പകുതി എടുത്താൽ പോരെ. അപ്പൊ കണ്ടുപിടിക്കാൻ എന്താണ്? ഇതൊരു ചതുരാണ്, റെക്റ്റാങ്കിൾ ആണ്. അപ്പൊ ഇവിടുത്തെ കോൺ എത്രയായിരിക്കും? 90 ഡിഗ്രിയാണ്. അപ്പൊ ദാ ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട് അവിടെ, 90 ഡിഗ്രി. അതിനെതിരെയുള്ള ഓപ്പോസിറ്റ് ഉള്ള ആളെ നമ്മളെപ്പോഴും വിളിക്കുന്ന പേരെന്താ? കർണം, ഹൈപ്പോട്ടനസ് അല്ലേ? ഇതാരായിരിക്കും? ബേസ്, അതായത് പാദം. അത് എത്ര തന്നിട്ടുണ്ട്? എത്രയാ? 3. ഇതെന്താ? ഓൾട്ടിറ്റ്യൂഡ് അല്ലേ? അല്ലെങ്കിൽ എന്താ? ലംബം. എത്രയാ അത് തന്നിട്ടുണ്ട്? 4 സെന്റിമീറ്റർ. അപ്പൊ നമ്മളെ സമവാക്യം എന്താ? ഇക്വേഷൻ എന്താ? പൈതഗോറസ് തിയറം. എന്താ പൈതഗോറസ് തിയറം എന്താ പറയുന്നത്? എന്താ നമ്മുടെ പൈതഗോറസ് തിയറം പറയുന്നത് എന്താ? കർണം സ്ക്വയർ സമം എന്താണ്? പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ അല്ലെ? Hypotenuse square is equal to base square plus Altitude square. ഇവിടെ നോക്കി ആരെയാ കണ്ടുപിടിക്കേണ്ടത്? ഹൈപ്പോട്ടനസ് അല്ല കണ്ടുപിടിക്കേണ്ടത്, ബേസ് പാദം ആരാ? 3. അപ്പൊ ദാ ഈ പാദം ബേസിന് പകരം 3, അതിന്റെ സ്ക്വയർ പ്ലസ് ലംബം ഓൾട്ടിറ്റ്യൂഡ്, ഓൾട്ടിറ്റ്യൂഡ് ആരാ? ലംബം 4 ആണ്. അപ്പൊ 4ന്റെ സ്ക്വയർ എത്ര കിട്ടാ? 3ന്റെ സ്ക്വയർ 9 ആണ്. 3 × 3 9, 4ന്റെ സ്ക്വയർ 4 × 4 16 ആണ്. അപ്പൊ എത്ര കിട്ടാ? 25. എന്ന് വെച്ചാല് ഹൈപ്പോട്ടനസ് അല്ലെങ്കിൽ കർണം അതിന്റെ സ്ക്വയർ ആണ് 25. അങ്ങനെയാണെങ്കിൽ ഹൈപ്പോട്ടനസ് എന്തായിരിക്കും എന്ന് വെച്ചാൽ ഈ സ്ക്വയർ ഒഴിവാക്കണം. സ്ക്വയർ ഒഴിവാക്കാൻ ഇപ്പുറത്ത് എന്ത് കൊടുത്താൽ മതി? റൂട്ട് കൊടുത്താൽ മതി. റൂട്ട് 25 എത്രയാ? എത്രയാണ്? 5 × 5 ആണ് 25. അപ്പൊ റൂട്ട് 25 എത്രയായിരിക്കും? 5 ആയിരിക്കും. അപ്പൊ ഇവിടെ എത്ര കിട്ടിയ? 5. എന്ന് വെച്ചാ ഈ കാണുന്ന മൊത്തം അളവാണ് 5. അങ്ങനെയാണെങ്കിൽ അതിന്റെ പകുതി ഇത് എത്രയായിരിക്കും? 2.5. അപ്പൊ ഏരിയ കാണാൻ പൈ ആർ സ്ക്വയർ. അപ്പൊ പൈ ഇൻറ്റു ആറ്, ആറാരാ? 2.5, അതിന്റെ സ്ക്വയർ. 2.5ന്റെ സ്ക്വയർ എത്രയാ? ഇതാ 2.5 × 2.5, 5 5 25, ഇഷ്ടം 2 2 5 8 12, 2 5 10, ഇഷ്ടം 1 2 2 4 5, 5 2 6, 625. പോയിന്റ് കഴിഞ്ഞ് ഇവിടെ ഒരു നമ്പർ ഉണ്ട്, പോയിന്റ് കഴിഞ്ഞ് ഇവിടെ ഒരു നമ്പർ, മൊത്തം 2 നമ്പർ. അപ്പം വലത് ഭാഗത്ത് നിന്ന് 2 സ്ഥാനം മാറ്റി കൊടുത്തിടുക, 6.25. കുറച്ച് സ്ലോ ആക്കി കണ്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പൊ എത്ര കിട്ടുക? 6.25 പൈ. ഓക്കെ, ഇനി ഇതാ ചുറ്റളവ് കാണണം. ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ എന്താ? 2 × പൈ × ആറ്. ആറ് എത്രയാണ്? റേഡിയസ് നമുക്ക് കിട്ടി 2.5 ആണ്. അപ്പൊ ഇതിന് പകരം ഞാൻ 2.5 കൊടുത്തു. അപ്പൊ 2 2.5 5, അതിന് കൂടെ പൈ കിട്ടി. അപ്പൊ ഈ രീതിയിൽ നമ്മൾ കണ്ടുപിടിക്കും. അതാണ് ആ പാഠം. അപ്പൊ ഇതോടുകൂടി ഞാൻ വീഡിയോസ് അവസാനിപ്പിക്കുകയാണ്. ഇത്ര നിങ്ങൾ കാണുക, ബാക്കിയുള്ള പാഠങ്ങളൊക്കെ വായിച്ചു നോക്കുക, എന്നിട്ട് ഉത്തരം കണ്ടുപിടിക്കുക ചെയ്യുക. ഓക്കെ ആണല്ലോ? Bye bye, see.